ഹലോ, ഇതൊരു ദോശ വ്ളോഗാണ് കേട്ടോ. രാവിലെ കിച്ചണിലേക്ക് കയറിയപ്പോൾ കുറച്ച് അരി ഉഴുന്ന് ബാറ്ററി ഇരിപ്പുണ്ടായിരുന്നു. എന്നാൽ പിന്നെ ദോശ ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ ദോശയുടെ കൂടെ ഉള്ളി ചട്നിയാണ് ഉണ്ടാക്കുന്നത്. അതിന് മുളക് ഞാൻ വറുത്ത് തേങ്ങയുടെ കൂടെ അരയ്ക്കാനുള്ളൊരു പ്രിപ്പറേഷനാണ്. അത് ഞാൻ വേറെ പല വീഡിയോകളിലും ചട്നിയുടെ ഇത് ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് അത് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല. ഈ ഒരു വീഡിയോ ഇടാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ എല്ലാവരും പറയാറുണ്ട് എൻ്റെ ദോശ കുറച്ച് ടേസ്റ്റിയാണ്, ക്രിസ്പിയാണ്. ഞാനങ്ങനെ പ്രത്യേകിച്ചൊന്നും ചെയ്യാറില്ല, എന്നാലും ഞാൻ ചെയ്യുന്ന കാര്യങ്ങളൊന്ന് ഷെയർ ചെയ്യാമെന്ന് കരുതി. ഇതെല്ലാവർക്കും അറിയാമോ എന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഇവിടെ ആദ്യം ഞാൻ നടുവിലത്തെ സ്റ്റൗ ആണ് എടുത്തിട്ടുള്ളത്. അതാവുമ്പോൾ എനിക്ക് നല്ല ബാലൻസ് ചെയ്ത് ആ ഒരു ഫ്ലെയിം കിട്ടുന്നതാണ്. നമുക്ക് തീ കൂട്ടുകയും കുറയ്ക്കുകയും അതിൻ്റെ ആവശ്യം വരത്തില്ല. എനിക്ക് ഇതാണ് ഏറ്റവും കംഫർട്ടായിട്ട് ദോശയിൽ തോന്നിയിട്ടുള്ളത്. പിന്നെ മെയിനായിട്ട് പറയണത് ദോശക്കല്ലാണ്. ദോശ ടേസ്റ്റി ആയിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ദോശക്കല്ല് തന്നെ വേണം. പഠിക്കുന്നവർക്ക് ആദ്യം നോൺ സ്റ്റിക്ക് പാൻ ആയിരിക്കും നല്ലത്. ഞാനും അങ്ങനെ തന്നെയായിരുന്നു ആദ്യം. അപ്പം ഞാനിവിടെ ആദ്യം ഉണ്ടാക്കുന്നത് കുട്ടിദോശയാണ് കേട്ടോ. ലച്ചുക്കുട്ടന് ഏറ്റവും ഇഷ്ടമുള്ള തട്ടുദോശ പോലത്തെ കുട്ടിദോശ. അപ്പോൾ ദോശക്കല്ല് അത്യാവശ്യം ഞാൻ നെയ്യാണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. കുഞ്ഞിനായതുകൊണ്ട് നല്ലോണം നെയ്യ് പുരട്ടിയിട്ടുണ്ട്. കട്ടി കൂട്ടിയിട്ട് വട്ടം ചെറുതാക്കിയിട്ട് കുട്ടിദോശ. അപ്പോൾ അത് മറിച്ചിട്ടിട്ടുണ്ട്. നല്ലോണം നെയ്യ് ഒഴിച്ചുകൊണ്ട് തന്നെ അടിയിൽ നല്ലോണം ഫ്രൈ ആയിട്ടുണ്ട്. അതിൻ്റെ പുറത്ത് നെയ്യോ നല്ലെണ്ണയോ ഒഴിക്കേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. നല്ല കട്ടിയുള്ളതുകൊണ്ട് തന്നെ താഴത്തുനിന്ന് തന്നെ നമ്മൾ ഇങ്ങനെ മറിച്ചിടുമ്പോഴേക്കും ക്രിസ്പി ആയിട്ട് വരും. രണ്ടാമത്തേതെന്ന് പറഞ്ഞാൽ അതിൻ്റെ ചേട്ടൻ കുറച്ച് വട്ടം വലുതാക്കി അതുപോലെ തന്നെ കുറച്ച് കട്ടി കുറച്ചിട്ട് ആണ് ഉണ്ടാക്കുന്നത്. അതിൻ്റെ പുറത്ത് ഞാൻ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കാരണം കട്ടി കുറഞ്ഞുകൊണ്ട് അതിൻ്റെ ഉള്ളിൽ കിടന്ന ആ ദോശ ഒന്ന് മൊരിയാനായിട്ട് ഉള്ളിൽ വരച്ചതിൽ കൂടെ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഏറ്റവും മെയിൻ ട്രിക്ക് എന്ന് പറഞ്ഞാൽ നമുക്ക് നന്നായി വരയ്ക്കാൻ അറിയണം. ഈ ദോശയുടെ വട്ടം നന്നായിട്ട് വരയ്ക്കാൻ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ കിടിലായിരിക്കും. പലരുടെയും ദോശകൾ വരയ്ക്കാൻ അറിയാത്തതുകൊണ്ട് തന്നെ ഭംഗിയില്ലാത്തതായിട്ട് ഞാൻ പലതായിട്ട് തോന്നിയിട്ടുണ്ട്. ഭംഗിക്കുറവ് മാത്രമല്ല, അത് മൊരിയാനുള്ള ചാൻസും കുറവാണ്. പിന്നെ ഇവിടുത്തെ മൂന്നാമത്തെ ദോശയാണ് ഭീമൻ ദോശ, നെയ് റോസ്റ്റ്. അതെനിക്കാണ് കേട്ടോ. അത് പറഞ്ഞ പോലെ തന്നെ അതിൻ്റെ പുറത്ത് നല്ല രീതിയിൽ തന്നെ നെയ്യോ നല്ലെണ്ണയോ ഒഴിച്ചു കൊടുക്കേണ്ടി വരും. കാരണം ഇത് മറിച്ചിടുന്നില്ല, ഈ ദോശ മറിച്ചിടുന്നില്ല. അതുപോലെ തന്നെ നമ്മൾ നല്ല ബ്രൗണിഷ് ആയതിനു ശേഷം ഫോൾഡ് ചെയ്തെടുക്കുകയാണ് ചെയ്യുക. ഇതിങ്ങനെ തന്നെ വെന്തോളും, നെയ് റോസ്റ്റിന് ടേസ്റ്റും ഉണ്ടാവും. അതുപോലെ തന്നെ നമ്മൾ വലിപ്പം കൂടിയത് കൊണ്ട് തന്നെ കട്ടി നന്നായി കുറച്ചിട്ടുണ്ട്. ഒന്ന് ദോശക്കല്ല് ചുട്ട് പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും ടേസ്റ്റി ആയിട്ടുള്ള ദോശ ദോശക്കല്ല് തന്നെയായിരിക്കും. അപ്പോൾ എൻ്റെ ദോശയുടെ ടോപ്പ് സീക്രട്ട് എന്ന് പറയുന്നത് വലുപ്പം കൂടുന്നതിനനുസരിച്ച് കട്ടി കുറയ്ക്കുക, നന്നായി വട്ടവും വരച്ചു കൊടുക്കുക നല്ല ഭംഗിയിൽ. അപ്പോൾ ലച്ചുക്കുട്ടിന് തട്ടുദോശ, കുട്ടിദോശ, അമ്മയ്ക്ക് മീഡിയം ദോശ, എനിക്ക് ഭീമൻ ദോശ, അത് നമ്മുടെ നെയ് റോസ്റ്റ്. അപ്പോൾ ഇന്നത്തെ ദോശ വ്ളോഗ് ഇതായിരുന്നു. മറ്റൊരു വീഡിയോയിലേക്ക് കാണാം. Bye bye.